ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ദേ നേരെ ഞാൻ ചോട്ടും കുട്ടികളുണ്ട്, അപ്പോൾ അവരെ ഒന്ന് നോക്കാമെന്ന് വിചാരിച്ചിട്ട് അവരൊക്കെ ബാക്കിൽ തന്നെ ഉണ്ട്. ഇന്നൊരു ഞായറാഴ്ചത്തെ വീഡിയോ ആണ്. അപ്പോൾ ഞാൻ ബ്രേക്ക്ഫാസ്റ്റിന് ഞായറാഴ്ച ഉപ്പുമാവാണ്. ഞായറാഴ്ച അധികവും ഉപ്പുമാവാണ് ഉണ്ടാക്കുക, കാരണം ഫണ്ടുള്ളത് കൊണ്ട് കുറച്ച് സമയം അതിന് പോവുമല്ലോ. അപ്പോൾ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് ഉപ്പുമാവ് ഉണ്ടാക്കിയിട്ടുണ്ട്. രണ്ടാളും ഉപ്പുമാവ് കഴിച്ചിട്ടില്ല, ചിക്കനാണ് വെക്കാൻ പോണത്. അപ്പോൾ ചിക്കൻ കറി ആയിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് രണ്ടാളും അവിടെ കാത്തിരിക്കുകയാണ്. ഞാനും കഴിച്ചിട്ടില്ല, ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പം എന്നാൽ രാവിലെ തന്നെ ഏട്ടൻ ചിക്കൻ വാങ്ങി തന്നിട്ടാണ് വർക്കിന് പോയത്. ഏട്ടന് വർക്കുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ ചിക്കൻ വെക്കാമെന്ന് പറഞ്ഞിട്ട് ചിക്കൻ വെച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ കൂടെ തന്നെ ലഞ്ചും ഡിന്നറും ഞാൻ പറഞ്ഞല്ലോ, ഉച്ചയ്ക്കും രാത്രിക്കും എപ്പോഴും ഒന്നിച്ച് വെക്കുകയാണെങ്കിൽ അങ്ങനെ തന്നെയാണ്. രണ്ട് നേരത്തേക്കും കൂടെ ഒരു ഫുഡായിട്ടാണ് വെക്കുന്നത്. അപ്പോൾ ദേ ചിക്കൻ കറി വെക്കുകയാണ്. ചിക്കൻ കറി ഉച്ചക്കിലേക്കും രാത്രിക്കും അങ്ങനെയാണ്. അപ്പോൾ ഗീ റൈസും ചിക്കൻ കറിയും വെക്കാമെന്ന് വിചാരിച്ചിട്ട് ബിരിയാണി വെച്ചില്ല ഇന്ന്. അപ്പോൾ ദേ ചിക്കൻ കറി പെട്ടെന്ന് പെട്ടെന്ന് റെഡിയാക്കട്ടെ കേട്ടോ. ഇവിടെ ഇവർക്ക് സൺഡേ സ്പെഷ്യൽ, സൺഡേ മീനോ ചിക്കനോ, മീനാണെങ്കിലും എന്താണെങ്കിലും അല്ലേലും ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവും. എന്നാലും പറയുക ഇങ്ങനെ ഞായറാഴ്ച കുറച്ചും കൂടെ സ്പെഷ്യലാണ്. ഇവിടെ നമ്മുടെ നാട്ടിൽ ഞായറാഴ്ച ഏകദേശം എല്ലാവരും സാധാരണ നാട്ടും പുറത്തെ ആൾക്കാരാണ്, അറിയാലോ, ആർക്കും ഗവൺമെൻറ് ജോലിയൊന്നും ഇല്ല, സാധാരണ ആൾക്കാരാണ്. അപ്പോൾ എല്ലാവരും ഞായറാഴ്ച പണിയില്ലാതിരിക്കും. അപ്പോൾ എല്ലാ വീട്ടിലും ഞായറാഴ്ച പണിയില്ലാതെ ഏട്ടന്മാരൊക്കെ ഇരിക്കും, അച്ഛനും അമ്മമാർ എല്ലാവരും ഞായറാഴ്ച വീട്ടിലുണ്ടാവുമ്പോൾ അപ്പോൾ എല്ലാവരുടെ വീട്ടിലും ചിക്കനോ മീനൊക്കെ ആയിരിക്കും. അപ്പം നമ്മളും എന്തെങ്കിലും ചെയ്തില്ലെങ്കിൽ പിള്ളേർ പറയും, നോക്ക് അവിടെ ചിക്കനാണ് ഇവിടെ മീനാണ്, നമ്മളൊന്നും വാങ്ങിയില്ലേ എന്നുള്ളൊരു ഒന്നും പറഞ്ഞിട്ടില്ല. കാരണം എന്നും നമ്മളും ഞായറാഴ്ച എന്തെങ്കിലുമൊക്കെ ചെയ്യാറുണ്ടല്ലോ. അപ്പോൾ അതേ വരിക്കുട്ടിയുടെ അടുത്ത് മല്ലിയില എടുത്തുകൊണ്ട് വരാം, ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് തരാൻ പറഞ്ഞതാണ്. അതിനിങ്ങനെ എടുത്ത് കാണിച്ചു, കറിവേപ്പില എടുത്ത് തരാൻ പറഞ്ഞപ്പോൾ രണ്ട് തണ്ട് കറിവേപ്പിലയാണ് എടുത്ത് തന്നത്. ശരി കുഴപ്പമില്ല, ഉള്ളതിട്ടിട്ട് നമുക്ക് റെഡിയാക്കാം. ഫ്രിഡ്ജിൽ നിന്ന് ഞാനും എടുക്കാൻ മടിച്ചിട്ടേ വരിക്കുട്ടിയുടെ അടുത്ത് എടുത്ത് തരാൻ പറഞ്ഞപ്പോൾ എടുത്തു തന്നു. എന്നാൽ ശരി എന്ന് പറഞ്ഞിട്ട് അതന്നെ ഇട്ടിട്ട് പെട്ടെന്ന് തന്നെ തട്ടിക്കൂട്ടിയൊരു ചിക്കൻ കറി ഉണ്ടാക്കാൻ പോവാണ്. എന്നും വെക്കണ അതേ റെസിപ്പി തന്നെ, വലിയ റെസിപ്പിയിൽ മാറ്റമൊന്നുമില്ല. സവാള തക്കാളി വഴറ്റുക, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇടുക, മല്ലിയില കറിവേപ്പില അതിൻ്റെ കൂടെ ഇടുക, പിന്നെ ഗരം മസാല, ചിക്കൻ മസാല വേണമെങ്കിൽ ചിക്കൻ മസാല ഇടുക. അപ്പം ഞാൻ അധികവും ഞാൻ ചിക്കനിൽ തന്നെ മാരിനേറ്റ് ചെയ്യാതെയാണ് വെക്കാറ്. ഇപ്പം പിന്നെ ഞാൻ ചിക്കനിൽ തന്നെ പൊടികളെല്ലാം മാരിനേറ്റ് ചെയ്ത് നല്ലോണം കുഴച്ചിട്ട് അവിടെ ഒരു ഭാഗത്ത് കുറച്ച് നേരം വെച്ചിട്ടാണ് ഇപ്പം ചിക്കൻ കറി ഉണ്ടാക്കണത്. അപ്പോൾ ഇതേ പൊടികളായിട്ട് മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും ഗരം മസാലയും കുറച്ച് ചിക്കൻ മസാലയും അത്രയാണ് ഇടുന്നത്. അപ്പോൾ ദേ നന്നായി ഒന്ന് തിരുമ്പി മാറ്റി വയ്ക്കാം. മസാല തിരുമ്പിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്.
പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ പറഞ്ഞല്ലോ ഗീ റൈസ് ഉണ്ടാക്കണം, അരി ഒന്ന് അളന്നെടുക്കണം. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സിന് എല്ലാവർക്കും സുഖമാണല്ലോ? എനിക്കിവിടെ സുഖമാണ്. ഇൻട്രോ പറയാൻ എപ്പോഴും മറക്കും. ഫസ്റ്റ് പറയേണ്ട ഇൻട്രോ ആണ് മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം എന്നുള്ളത്. അതിങ്ങനെ ഒരു ഫ്ലോയിൽ നമ്മളിങ്ങനെ സംസാരിച്ച് വരുമ്പോഴേ ആ ഫ്ലോയിൽ ഇങ്ങനെ വരികയാണ്. അതുകൊണ്ടാണ് ഇവിടെ എത്തിയിട്ടാണ് അയ്യോ ഇൻട്രോ പറഞ്ഞില്ലല്ലോ. അപ്പോൾ സാരമില്ല, എൻ്റെ ഫ്രണ്ട്സിന് എല്ലാവർക്കും അറിയാമല്ലോ ഇൻട്രോ ഇങ്ങനെയാണെങ്കിലും എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നുള്ളൊരു പ്രതീക്ഷയിലാണ് നമ്മളിങ്ങനെ മുന്നോട്ട് പോണത്. എല്ലാവരും ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്നറിയാലോ. ഷെയർ ചെയ്യാനൊന്നും ഉണ്ടാവില്ല, എങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്താൽ തന്നെ ധാരാളമാണ്. ആ വീഡിയോ ഒന്ന് മുഴുവനായി കണ്ട് അത്രേ ചെയ്യണ്ടുള്ളൂ. ഒന്ന് സപ്പോർട്ട് ചെയ്താൽ വലിയ വലിയ സന്തോഷം. അപ്പോൾ ഗീ റൈസിനുള്ള അരി ഞാൻ അളന്നെടുക്കുകയാണ്. ഈ ഗ്ലാസ്സിലാണ് അരി അളന്നെടുക്കുന്നത്. അപ്പോൾ ഈ ഗ്ലാസ്സിൽ എത്ര ഗ്ലാസ് അരിയാണോ എടുക്കുന്നത് അതിൻ്റെ ഇരട്ടി വെള്ളമാണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ ഉച്ചയ്ക്കും കഴിക്കണം, രാത്രിയും കഴിക്കണം. ഏട്ടൻ രാത്രി ഉണ്ടാവുള്ളൂ, ഉച്ചയ്ക്ക് ഉണ്ടാവില്ല. ഞങ്ങൾ മൂന്നാളാണ് ഉച്ചയ്ക്കുള്ളത്. അപ്പോൾ അതിന് ഉള്ളത് മതി, ബാലൻസ് വേണ്ട. അപ്പോൾ ബാക്കിയുള്ളത് എടുത്തു വെച്ചാൽ ഇനി ഒരു ദിവസം എപ്പോഴെങ്കിലും വെക്കുമ്പോൾ മതിയല്ലോ, ഞങ്ങൾക്ക് അധികമൊന്നും വേണ്ട. അങ്ങനെ അരി നന്നായി കഴുകിയെടുത്തിട്ട് അതൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് ആ വെള്ളത്തിൽ തന്നെ ഇട്ട് വെക്കും കേട്ടോ. കൂടുതൽ സമയമൊന്നും ഇട്ട് വെക്കില്ല, ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഞാൻ അതിൽ ഇട്ട് വെക്കാറുണ്ട്. എന്നിട്ടാണ് ചിക്കൻ കറി സവോള വഴണ്ടി കൊണ്ടേ ഇരിക്കണേ ഉള്ളൂ. സവോളയും തക്കാളിയും ചിക്കനൊന്നും ഇട്ടിട്ടില്ല. അപ്പോൾ ഒരു പത്ത് മിനിറ്റ് ഇത് ഇവിടെ ഇരിക്കണേ. അത് കഴിഞ്ഞിട്ട് ചിക്കൻ്റെയും രണ്ടും ഒന്നിച്ച് ചെയ്താൽ പെട്ടെന്ന് നമുക്ക് പണി കഴിഞ്ഞിട്ട് അടുക്കളയിൽ നിന്ന് പോകാമല്ലോ. ഒരുപാട് നേരം എനിക്ക് അടുക്കളയിൽ നിൽക്കുന്നതൊന്നും ഇഷ്ടമല്ല. പെട്ടെന്ന് തന്നെ കുക്ക് ചെയ്യുക, പെട്ടെന്ന് അടുക്കളയിൽ നിന്ന് സ്ഥലം വിടുക, അങ്ങനെയാണ്. അപ്പോൾ അതെ ചിക്കനൊക്കെ ഇട്ടിട്ട് നന്നായി ഒരുപാട് ലൂസ് ഗ്രേവിയല്ല, ഗീ റൈസും ചിക്കൻ റോസ്റ്റല്ല എങ്കിലും ഒരു ലേശം ഗ്രേവിയോട് കൂടിയുള്ള ചിക്കൻ കറിയാണ് വെക്കാൻ പോണത്. ഗീ റൈസിന് കുറച്ച് ഗ്രേവി വേണമല്ലോ, അപ്പം അങ്ങനെയാണ് വെക്കുന്നത്. സലാഡൊന്നും ഉണ്ടാക്കണില്ല. ഗീ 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 കഴിഞ്ഞിരിക്കണം. ഉള്ളതിനെ ഞാൻ കുറച്ചുള്ളത് ഇട്ടിട്ട് പിന്നെ കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഏകദേശം എല്ലാ കാര്യങ്ങളും ഇങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട്. നാരങ്ങയും പട്ടാ ഗ്രാമ്പും എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചിക്കനിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എടുക്കുമ്പോൾ അതിൻ്റെ കൂടെ തന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഞാൻ നമ്മുടെ ഗീ റൈസിന് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ പട്ട ഗ്രാമ്പു ഏലക്ക ആ മറ്റേ ബേ ലീഫ് എല്ലാം ഇട്ടിട്ടുണ്ട്. എല്ലാതും വഴണ്ട് വന്നതിന് ശേഷം ഞാൻ അളന്ന് വെച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. പിന്നെ നാരങ്ങ നീര് പിഴിയാനുണ്ട്. ആ വെള്ളം തിളയ്ക്കുമ്പോഴേക്കും തിളച്ചൊരു വിധം ആയതിന് ശേഷം നല്ലോണം തിളച്ചിട്ടേ എന്നിട്ട് നാരങ്ങ നീരും ഉപ്പെല്ലാം ഇട്ട് കൊടുക്കണേ ഉള്ളൂ. ഉപ്പ് എപ്പോഴും അരിയുടെ കുറച്ച് മുന്നായിട്ട് നിൽക്കണമല്ലോ. അങ്ങനെ നാരങ്ങ നീരും വെള്ളം തിളയ്ക്കാനാവുമ്പോഴേക്കും നാരങ്ങ നീര് ഇട്ട് കൊടുക്കാം. അതേ തിളച്ചിട്ടില്ല, ഒരു തിള വരുന്നുണ്ട്. അപ്പോഴേക്കും ഞാൻ നാരങ്ങാ നീരും കൂടെ പിഴിഞ്ഞൊഴിച്ചിട്ടുണ്ട്. ചിക്കനും ദേ ആദ്യം തന്നെ ചിക്കൻ തന്നെ കുറച്ച് വെള്ളമൊക്കെ ഇറങ്ങി നന്നായി വരുന്നുണ്ട്. ചിക്കൻ ഗീ റൈസിനുള്ള വെള്ളം തിളയ്ക്കുന്നുണ്ട്. ഞാൻ രാവിലെ സേമിയയും റവയും കൂടെ മിക്സ് ചെയ്ത് ഉപ്പുമാവ് ഉണ്ടാക്കിയതാണ് കണ്ടോ. ഇത് ചിക്കൻ കറി ആയാലേ കഴിക്കുള്ളൂ എന്ന് പറഞ്ഞിട്ടേ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് എല്ലാവരും, മൂന്നാളും.
അങ്ങനെ ദേ അരിയൊക്കെ ഇട്ട് വെള്ളം വെള്ളം തളിച്ചതിന് ശേഷം അരിയൊക്കെ ഇട്ടിട്ട് അരിയൊന്ന് നന്നായിട്ട് വേ ഒരു മുക്കാ വേവൊക്കെ ആയിട്ടുണ്ട്. ഇനി ദം ചെയ്യാൻ വയ്ക്കാം. ദം ചെയ്യാൻ ഞാൻ ദോശക്കല്ല് വെച്ചിട്ട് അതിൻ്റെ മുകളിലാണ് എപ്പോഴും ഗീ റൈസ് ആണെങ്കിലും ബിരിയാണിക്കാണെങ്കിലും വെക്കാറ് കേട്ടോ. ഇല്ലെങ്കിൽ എനിക്ക് നോൺ സ്റ്റിക്കാണ്, അടി പിടിക്കില്ല. എങ്കിലും എനിക്കൊരു തൃപ്തിക്കായിട്ട് ഞാൻ എപ്പോഴും അടിയിൽ ദോശക്കല്ല് വെക്കാറുണ്ട്. ഇതേ ഗീ റൈസിന് ദോശക്കല്ല് വെച്ച് ഗീ റൈസിൻ്റെ അത് പാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ചിക്കൻ കറി ഇതാ വെന്തിട്ടുണ്ട്. കുറച്ചും കൂടെ ഗ്രേവി ഉണ്ട്, അതൊന്ന് വറ്റിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് വറ്റാനിട്ടുണ്ട്. അങ്ങനെ നല്ല ടേസ്റ്റി ടേസ്റ്റി യമ്മി ആയിട്ട് നല്ല പൊരുപൊരാന്നുള്ള ഗീ റൈസ് കണ്ടല്ലോ. ഞാനങ്ങനെ സവാളയൊന്നും ഇട്ട് വഴറ്റാറില്ല കേട്ടോ. അപ്പോൾ ഗീ റൈസും ചിക്കൻ കറിയും മാത്രമേ ഉള്ളൂ ഇന്ന്, സലാഡൊന്നുമില്ല. നമ്മുടെ വീട്ടിൽ നമുക്ക് എന്താണ് നമ്മുടെ ഇഷ്ടം അതല്ലേ. എനിക്ക് സലാഡൊന്നും ഇഷ്ടമല്ല, പിള്ളേർക്ക് ഇഷ്ടമാണ്, പക്ഷേ ഞാൻ ഉണ്ടാക്കിയില്ല. ഏട്ടനുണ്ടെങ്കിലേ ഇതിങ്ങൾക്ക് നിർബന്ധമുള്ളൂ, ഇല്ലെങ്കിൽ പിള്ളേരിൽ സ്വത്ത് കഴിക്കുക എന്നൊക്കെ പറഞ്ഞാൽ അവർ കഴിച്ചോളും. പിന്നെ ഇങ്ങനെ ചോറ് കഴിക്കുക എപ്പോഴും അങ്ങനെയാണ്. തറവാട്ടിലിരിക്കുകയാണെങ്കിലും സിറ്റ് ഔട്ടിൽ വന്നിരുന്ന് ചോറ് കഴിക്കണം. അതിൻ്റെ ഒരു പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഇങ്ങനെ പുറം ലോകമൊക്കെ കണ്ട് പുറം ലോകം കണ്ട് ഇങ്ങനെ മുറ്റത്തിരുന്ന് മുറ്റത്തിൻ്റെ സിറ്റ് ഔട്ടിലൊക്കെ ഇരുന്ന് ചോറ് കഴിക്കുക എന്ന് പറഞ്ഞാൽ എനിക്കിഷ്ടമുള്ളൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ ഞാൻ എപ്പോഴും അങ്ങനെ തന്നെയാണ്. പിന്നെ രാത്രിയൊക്കെ ആകുമ്പോൾ സിറ്റ് ഔട്ടിൽ തന്നെ, അല്ല രാത്രി ആകുമ്പോൾ ഡൈനിങ് ടേബിളിൽ തന്നെ ഇരിക്കും. ചിലപ്പോൾ സിറ്റ് ഔട്ടിലൊക്കെ വന്നിരിക്കാറുണ്ട് കേട്ടോ. ഞാനും ഏട്ടനും രണ്ടാളും കൂടെ ആണെങ്കിലും സിറ്റ് ഔട്ടിൽ വന്നിരുന്ന് കഴിക്കാം. നമുക്ക് പുറത്ത് പോയിരുന്ന് കഴിക്കാം. പക്ഷേ ഞങ്ങൾ ചോറെടുത്തിട്ട് സിറ്റ് ഔട്ടിൽ വന്നിരുന്ന് കഴിക്കും. അപ്പോൾ ഇന്ന് ഞാൻ ഒറ്റയ്ക്കുള്ളൂ. പിള്ളേരിങ്ങനെ ഉള്ളിലിരുന്ന് കഴിക്കുന്നുണ്ട്. ചോറ് കഴിക്കാൻ സമയമായോ ചോദിച്ചിട്ട് ഒരാളിങ്ങനെ സംസാരിച്ചിട്ട് പോവാണ്. അപ്പോൾ അവരോട് ഇങ്ങനെ സംസാരിച്ചിട്ട് ഞാൻ കഴിച്ചുകൊണ്ടിരിക്കണം. അപ്പോൾ ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞാൻ കഴിച്ചു കഴിയട്ടെ. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ, ലൈക്കൊക്കെ ചെയ്തിട്ട്. അധികം പേരും സബ്സ്ക്രൈബ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ബെല്ലൈക്കണും കൂടെ ക്ലിക്ക് ചെയ്താൽ നോട്ടിഫിക്കേഷൻ കിട്ടും. നോട്ടിഫിക്കേഷനും ആർക്കും അങ്ങനെ വരുന്നില്ല. അപ്പോൾ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ ഫ്രണ്ട്സ്, ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ അത്രയേ ഉള്ളൂ കേട്ടോ. Tata, bye bye, see you, thank you. Subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യണ എല്ലാവർക്കും thank you, അല്ലാത്തവർക്കും thank you.